ധർമ്മമില്ല നാടിരിനോ രക്ഷയില്ല ഇടതു സംഗികൾ തകരുന്നു സുന്ദരനാടി വീതിയില്ല ധർമ്മമില്ല നാടിരിനോ രക്ഷയില്ല ഇടതു സംഗികൾ അധികാരത്തിന്റെ സോപാനങ്ങളിൽ കടിച്ചു തൂങ്ങാൻ ആദർശ ബിന്ദ്രൾ പടയം വച്ച് കപട രാഷ്ട്രീയത്തിന്റെ മൂട് പടമണിഞ്ഞ് അധികാരത്തിന്റെ ശീതളച്ചാറയിൽ ആർത്തുല്യസിക്കുന്നവർക്ക് മറുപടി നൽകാൻ വരികയാണ് ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് പൊള്ളയായ വാഗ്ദാനങ്ങൾ വച്ച് വിളമ്പിയവർക്കെതിരെ കടക്ക് പുറത്ത് നെറ്റി ചുളിച്ച് പറഞ്ഞവർക്കെതിരെ അധികാരത്തിന്റെ പടി പട്ടികയറിയതിനു ശേഷം സാധാരണക്കാരന്റെ അന്നം മുട്ടിച്ചവർക്കെതിരെ വർഗീയത പറഞ്ഞ് വെറുപ്പ് വർക്കെതിരെ വിദ്യാഭ്യാസ പുരോഗതി ഇല്ലായ്മ ചെയ്തവർക്കെതിരെ ഇഷ്ടക്കാരെ ഇഷ്ടമുള്ളിടത്ത് പ്രതിഷ്ഠാനം ചെയ്ത ചിറ്റപ്പൻമാർക്കെതിരെ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ മറവ് സ്വർണം കടത്തിയ ഒച്ചാപ്പമാർക്കെതിരെ മഹാമാരികൾക്കിടയിലും നമ്മുടെ നാടിനെ കൊടുത്തവർക്കെതിരെ പ്രളയകാലത്ത് നാട് മുഴുവൻ വെള്ളത്തിലായപ്പോള് ഫണ്ടടിച്ച് മാറ്റി അതിൽ കൈയിട്ട് വാരി അണ്ണക്ക് തൊടാതെ വെട്ടി വീങ്ങിയവർക്കെതിരെ അവസാനം ലഹരിക്കടിമപ്പെട്ട് മന്ത്രി പൂങ്കവന്മാരുടെ മക്കൾ വരെ പ്രതികളായ അധോലോക ഭരണത്തിന്റെ നെറികട്ട മാറിയ മാണം ഘട്ട ഒരുപാട് വർഷങ്ങൾ അഴിമതിയും സ്ഥിതിയും സ്വജനപക്ഷപാതവും സ്ത്രീ ബാലപീഡനങ്ങളും തുടങ്ങി കണ്ണിൽ കണ്ട എല്ലാം നെറികട്ട ഓരോരോ പ്രവർത്തനങ്ങൾക്കും മുഖ്യന്റെ ഓഫീസ് നേതൃത്വത്തിന്റെ പടപ്പാട്ടുമുഴക്കുന്ന ഈ കാലഘട്ടത്തിൽ വേണോ സഹിക്കണോ നമ്മുടെ നാട്ടിലും ഇവരിൽ നിന്നും പൊട്ടിമുളച്ചു പൊന്തി വരുന്ന ഇടത് എം ർമാരെ തടയിടണം നമ്മൾ അതിനു വേണം നമ്മുടെ നാട്ടിലും ഒരു യു ഡി എഫിന്റെ മെമ്പർ വരും കാലങ്ങളിൽ നല്ല പകലന്തികൾ കൺമുന്നിൽ കണ്ടുണരാൻ നാട് നീളെ വികസനത്തിന്റെ വിപ്ലവം സൃഷ്ടിക്കുവാനായി വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പില് യു ഡി എഫിന്റെ സാരഥികൾക്ക് വോട്ടുകൾ നൽകി അവരെ അധികാരത്തിന്റെ ഭരണ സാമീപ്യം ഏൽപ്പിക്കണമേ എന്ന് നല്ലവരായ ഉത്ഭുതരായ നാടിനെ സ്നേഹിക്കുന്ന വോട്ടർമാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് അപേക്ഷിക്കുകയാണ്